കോവിഡിന് ശേഷം ബ്രെയിൻ ഫോഗ്, ഓർമ്മക്കുറവ്, ആശയക്കുഴപ്പം, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവ രോഗബാധിതരിൽ അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ ശരിവെക്കുന്ന പുതിയ പഠനങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മനുഷ്യബുദ്ധിയുടെ അളവുകോലായി കണക്കാക്കുന്ന ഇന്റലിജൻസ് കോഷ്യന്റ് അഥവാ IQവിൽ കുറവ് വരുത്താൻ വൈറസിന് സാധിക്കുമെന്നാണ് ന്യൂ ഇംഗ്ലണ്ട് ജേർണൽ ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമാക്കുന്നത്. ചെറിയ രീതിയിൽ covid ബാധിച്ചവർക്ക് IQ 3 point കുറയാൻ കാരണമായേക്കാം. 12 ആഴ്ചയിലധികം അണുബാധ ഉണ്ടായവർക്ക് IQ ശരാശരി 6 പോയിന്റ് വരെ താഴും. covid ബാധിച്ച് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിക്കപ്പെട്ട രോഗികളിൽ IQ 9 point വരെ താഴാമെന്നും ഒന്നിലധികം തവണ covid ബാധിതരായവർക്ക് IQ ശരാശരി 2 പോയിന്റ് വീതം കുറയാൻ സാധ്യതയുണ്ടെന്നും പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഒറിജിനൽ വകഭേദം മൂലം അണുബാധ ഏറ്റവർക്കുണ്ടായ അത്ര പ്രശ്നങ്ങൾ പിന്നീടുണ്ടായ വകഭേദങ്ങളിൽ നിന്ന് അണുബാധ ഏറ്റവർക്ക് ഉണ്ടാകുന്നില്ല. എന്നാൽ കോവിഡിനെതിരെ രണ്ടോ അതിലധികമോ ഡോസ് വാക്സിൻ എടുത്തവരിൽ IQവിൽ നേരിയ പുരോഗതി ഉണ്ടെന്നും ഗവേഷകർ പറയുന്നു. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള 1,13,000 പേരുടെ പ്രതികരണങ്ങൾ ഉപയോഗിച്ചാണ് ഗവേഷണം നടത്തിയത്. ഇതിൽ പങ്കെടുത്ത 46,000 പേർക്ക് ഒരിക്കലും അണുബാധ ഉണ്ടായിട്ടില്ല. ഏകദേശം അതേ കണക്കിൽ തന്നെ ആയിരുന്നു 4 ആഴ്ചയ്ക്കുള്ളിൽ covid ഭേദമായവരുടെ. 3200 പേർക്ക് 4 മുതൽ 12 ആഴ്ച വരെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. 3600 ആളുകളിൽ 12 ആഴ്ചയിൽ അധികം covid ലക്ഷണങ്ങൾ കാണപ്പെട്ടിരുന്നു. ഓൺലൈൻ സർവേയിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങളായിരുന്നു പഠനത്തിന് അടിസ്ഥാനമായി എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ coronavirus ആണ് IQവിലെ കുറവിന് കാരണമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിന് കൂടുതൽ ഗവേഷണങ്ങൾ ആവശ്യമാണ്.